സ്കൂട്ടറിൽ മദ്യമെത്തിച്ച് വിൽപ്പന നടത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ഐസക് ന്യൂട്ടനെയാണ് തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്യസംസ്ഥാന തൊഴിലാളിയായ ഇയാൾ കൊടിഞ്ഞി ചെറുപാറയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മറ്റ് തൊഴിലാളികൾക്ക് മദ്യം എത്തിച്ചു കൊടുക്കാറുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പോണ്ടിച്ചേരിയിൽ മാത്രം വിൽപ്പന നടത്താനും ഉപയോഗിക്കാനും അനുവാദമുള്ള 7 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പോലീസ് പിടിച്ചെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അതേസമയം മദ്യം കടത്തലിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെട്ടവരുടെ കണക്ക് നോക്കുകയാണെങ്കിൽ അതിൽ ഇന്ത്യക്കാരാണ് കൂടുതലും. വിദേശ മദ്യങ്ങൾ ചെറിയ വാഹനങ്ങളിൽ കടത്തിക്കൊണ്ടുവരുന്നവരാണ് കൂടുതലും. വാഹനങ്ങളുടെ അറകളിലും പ്രത്യേകം തയ്യാറാക്കിയ അറകളിലുമാണ് വിദേശ മദ്യം കടത്തുന്നത്. കൂടുതലും ഡ്രൈവർമാരാണ് മദ്യം കടത്തുന്ന ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത്. വിദേശ മദ്യം സൗദി അറേബ്യയിൽ കടത്തിക്കൊണ്ടുവന്നാൽ ഉയർന്ന വിലക്ക് കൊടുക്കാമെന്നുള്ള ഇവരുടെ പണത്തിനോടുള്ള ആർത്തിയാണ് മദ്യം കടത്താനായി ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നൂറുകണക്കിന് ആൾക്കാർ മദ്യം കടത്തലിൽ പിടിക്കപ്പെട്ടു ജയിലുകളിൽ ശിക്ഷാ നടപടി കിട്ടി കിടക്കുന്നുണ്ട്. ജയിലിൽ നിന്ന് ശിക്ഷാ നടപടി കഴിഞ്ഞ ശേഷം പിന്നെ ഒരിക്കലും സൗദി അറേബ്യയിൽ വരാൻ പറ്റാത്ത രീതിയിലാണ് നാട് കടത്തപ്പെടുന്നത്. അതേസമയം കേരളത്തിലും കൂടുതൽ വിദേശ മദ്യ വിതരണം നടക്കുന്നുണ്ട്. മദ്യവർജനത്തിന് ഊന്നൽ നൽകിയും മയക്കുമരുന്നുകളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ ലക്ഷ്യമിട്ടും LDF സർക്കാർ രൂപം നൽകിയ വിമുക്തി എന്ന ബോധവൽക്കരണ മിഷൻ നോക്കുകുത്തിയായി മാറുകയാണ്. ഇത് വ്യക്തമാക്കുന്നതാണ് സംസ്ഥാനത്ത് സർക്കാർ അംഗീകൃത സംവിധാനങ്ങൾക്ക് പുറത്ത് മദ്യം, മയക്കുമരുന്ന് വിൽപ്പന സജീവമാകുന്നതായുള്ള എക്സൈസ് വകുപ്പിന്റെ കണക്കുകൾ. മദ്യവർജനത്തിന് ഊന്നൽ നൽകിയും മയക്കുമരുന്നുകളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ ലക്ഷ്യമിട്ടാണ് നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ സമൂഹത്തിൽ നിന്ന് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ വിമുക്തി എന്നതിലുപരി അധികരിക്കുക എന്നതാണ് കൂടുതലും ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.